ഇപ്പം മോഡേൺ മെഡിസിനിൽ രോഗിക്കൊരു മരുന്ന്, ഒരു അസുഖത്തിനൊരു മരുന്ന് കൊടുക്കുന്നത് ഒരുപാട് ക്ലിനിക്കൽ ട്രയലും അതുപോലെ മനുഷ്യരിലും അതുമാത്രമല്ല മൃഗങ്ങളിലൊക്കെ പരീക്ഷണം നടത്തിയതിന് ശേഷമാണ്. ഈവൻ പത്ത് പതിനഞ്ച് വർഷത്തെ ടെസ്റ്റ് നടത്തിയതിന് ശേഷമാണ് ഇത് മരുന്നായിട്ട് പുറത്തേക്ക് വിടുന്നതെന്ന് പറയും. അപ്പോൾ നമ്മൾ ഇപ്പം ഈ അടുത്ത് വന്ന കൊറോണ, ഈ കൊറോണക്കുള്ള മരുന്ന് കൊടുത്തത് ഇത്രയും കാലത്തെ പരീക്ഷണ നിരീക്ഷണത്തിന് ശേഷമാണോ, അല്ലെങ്കിൽ അതിന് വാക്സിൻ കണ്ടുപിടിച്ചു എന്ന്? ഈ വാക്സിൻ കൊടുത്തത് ഇത്രയും കാലത്തെ ഒരു ട്രയൽ എടുത്തതിന് ശേഷമാണ്. അപ്പോൾ ഈ സംഗതി തന്നെയല്ലേ മറ്റോട് നടക്കുന്നത്. അവരാണെങ്കിൽ ഒരുപാട് കാലത്തെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് പറയുന്നു.
എം ആർ എൻ എ
ഇവിടെ ഇതിന് ടെസ്റ്റും മറ്റു അതുപോലുള്ള സംവിധാനങ്ങളുണ്ട്. പക്ഷെ അതുപോലും ഉപയോഗപ്പെടുത്താനുള്ള അവസരം കൊടുക്കാതെ അതൊരു മരുന്നായിട്ടും വാക്സിനായിട്ടും പെട്ടെന്ന് തന്നെ രോഗികളിലേക്ക് എത്തിക്കുകയാണ്.
ആ ആ, ഇതിനകത്തുള്ള ആ, അദ്ദേഹത്തിൻ്റെ മെയിൻ തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞാൽ കൊറോണ എന്ന് പറയുന്ന ഗ്രൂപ്പ് ഓഫ് വൈറസ് അത് നേരത്തെ ഉള്ളതാണ്, അതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്, അതിൻ്റെ സ്ട്രക്ചർ അറിയാമായിരുന്നു, അതിൻ്റെ ആർ എൻ എ നമ്മൾ സീക്വൻസ് ചെയ്തിട്ടുണ്ട്, അതുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ തന്നെ പി സി ആർ ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ആർ എൻ എ വൈറസുകളെ നമ്മൾ ഇതിനു മുമ്പ് ടാക്കിൾ ചെയ്തിട്ടുള്ള ജീവിയാണ്.
ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് M R N A identify ചെയ്യുന്നത്, അതിന് അതിൻ്റെ ഡിസ്കവറി. അപ്പം ആ, പെട്ടെന്നാണ് ഈ വാക്സിൻ കണ്ടുപിടിച്ചതെന്ന് പറയുന്നത് തെറ്റാണ്. ഈ ഒരു സ്പെസിഫിക് ഇൻഫെക്ഷനുള്ള വാക്സിനേഷൻ ഡെവലപ്പ് ചെയ്യാനായിട്ട് വീണ്ടും തുടക്കം തൊട്ടേ റിസർച്ച് തുടങ്ങേണ്ട കാര്യമില്ല. ആ, താങ്കൾ കരുതുന്ന പോലെ വെറും ആറ് മാസം കൊണ്ടല്ല ഇത് ഡെവലപ്പ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ഇതിൻ്റെ ഡെവലപ്മെൻറ്റ് തുടങ്ങുന്നത്, നയൻറ്റീൻ സിക്സ്റ്റിയിൽ.
എനിക്ക് ഈ ഘട്ടത്തിൽ ചോദിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട സംശയം എന്ന് പറയുന്നത്, ആയുർവേദ മരുന്നുകൾ നമ്മൾ വാങ്ങുമ്പോൾ, ആ മരുന്ന് വാങ്ങി നമ്മൾ കയ്യിൽ പിടിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിലുള്ളൊരു ചിന്ത എന്ന് പറയുന്നത്, ഈ ആയുർവേദ മരുന്ന് എന്ന് പറയുന്നത് ഏഹ്, അപ- അപൂർവങ്ങളായിട്ടുള്ള സസ്യലതാദികളിൽ നിന്ന്, അവയുടെ വേരുകളിൽ നിന്ന്, മൂലങ്ങളിൽ നിന്ന്, ഇലകളിൽ നിന്ന് ഒക്കെ ഉരുവപ്പെടുത്തി വിവിധങ്ങളായിട്ടുള്ള ഏഹ്, മുൻ ഏഹ്, സംഹിതകളിലൂടെയൊക്കെ തയ്യാറാക്കുന്ന ഒന്നാണ്. അതിൽ അത് അങ്ങേയറ്റം വിശുദ്ധമാണ്, അത് അങ്ങേയറ്റം നൈസർഗികമാണ്, പ്രകൃതിസിദ്ധമാണ്, ഒരു തരത്തിലുള്ള പാർശ്വഫലവുമില്ലാതെ നമ്മൾക്ക് കഴിക്കാം എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ ആ പ്രക്രിയ, ഈ പറഞ്ഞ വേര് സമൂലം അതിനെ ഒരു കഷായമോ കുഴമ്പോ ലേപനമോ ഒക്കെ മാറ്റുന്ന പ്രക്രിയയെ എങ്ങനെയാണ് സൈഡ് എഫക്റ്റ് ഉണ്ടാവും എന്ന് കരുതാനും അതിനെ അവിശ്വസിക്കാനും നമ്മൾക്ക് തോന്നുന്നത്?
അത് വളരെ നല്ല ചോദ്യമാണ്. കാര്യം സി, എല്ലാ കാലത്തും ഏഹ്, ഇവരൊക്കെ ഈ ആയുർവേദത്തിലെ ഇപ്പോൾ ചരകനായാലും സുശ്രുതനായിരുന്നാലും എല്ലാം ആ കാലത്ത് ഏഹ്, നമുക്ക് ചികിത്സയെക്കുറിച്ച് അല്ലെങ്കിൽ ശരീരത്തെക്കുറിച്ച് അറിഞ്ഞൂടാത്ത കാലത്ത് അവർ ചെയ്തുകൊണ്ടിരുന്ന ഒരു സർവീസ് തന്നെയാണ്. ച- ചരകന് അന്ന് വേറെ ഓപ്ഷൻ ഇല്ല, ഒരു മൈക്രോസ്കോപ്പ് ഇല്ല ഏഹ്, സൂക്ഷ്മാണുക്കളുണ്ടെന്ന് നോക്കാനായിട്ട്. അപ്പോൾ അവർക്ക് അന്ന് അറിയാവുന്ന കാര്യങ്ങൾ വെച്ചിട്ട് അവരെന്തൊക്കെയാണോ നാട്ടു നടപ്പുള്ള ചികിത്സകൾ അല്ലെങ്കിൽ കുറച്ച് ചെടികളൊക്കെ പറിച്ചിട്ട് കൊടുക്കുക എന്ന് പറയുന്ന കാര്യമാണ് ചെയ്തത്. അപ്പോൾ ഒരു ചെടിയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിന് മരുന്നുണ്ട് എന്ന് തോന്നിയെന്നിരിക്കട്ടെ, ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്? അതിനെ കോൺസെൻട്രേറ്റ് ചെയ്യണം അല്ലേ? ആദ്യം അതിനെ ഒന്നുകൂടെ ഇപ്പോൾ വീട്ടിൽ തന്നെ പാല് കാച്ചിട്ട് നിങ്ങൾക്ക് കട്ടിയുള്ള പാലുണ്ടാക്കുക, കോൺസെൻട്രേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ കൂടുതൽ നേരമിട്ട് കുറുക്കുക എന്നുള്ള പരിപാടിയാണ്. അപ്പോൾ ഒരു ചെടിയുടെ ഇലയെല്ലാം കൂടെ അരച്ചിട്ട് അവർ കുറുക്കിയെടുക്കുകയോ, അതാണ് പലപ്പോഴും പല ഇലകളും അവർ പറയുന്നത്, ഒരു ഉരുളിയിൽ മുഴുവൻ ഇലയിട്ടിട്ട് അവസാനം ഇത്ര സമയം കൊണ്ട് വളരെ ചെറുതാക്കി എടുക്കുക എന്ന് പറയുന്ന പരിപാടിയാണ് ചെയ്യുന്നത്. അപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യിപ്പിക്കുക, ഇല്ലെങ്കിൽ വാറ്റുക. അന്ന് ചെയ്യാൻ പറ്റുന്ന എക്സ്ട്രാക്ഷൻ്റെ രീതികളാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് അത് ചെയ്യുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഇന്ന് നമുക്ക് തന്മാത്ര ലെവലിൽ കാര്യങ്ങൾ അറിയാം. അപ്പോൾ ആ തന്മാത്രയെ മാത്രം കൃത്യമായി ഐസൊലേറ്റ് ചെയ്തെടുക്കുകയും ആ തന്മാത്ര കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്ക് വേണമെങ്കിൽ സിന്തറ്റിക്കലി ഉണ്ടാക്കുകയും ചെയ്യാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോൾ ക്ലിക്ക് കെമിസ്ട്രി പോലെയുള്ള കാര്യങ്ങളൊക്കെ വന്നപ്പോൾ നമുക്ക് വളരെ സ്പെസിഫിക് ആയിട്ട് എവിടെയാണോ അസുഖത്തിൻ്റെ ടാർഗറ്റ് അവിടെ തന്നെ പോയി ബൈൻഡ് ചെയ്യാൻ പറ്റുന്ന തന്മാത്രകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കാലത്ത് നമ്മൾ ഈ വാറ്റും ഇപ്പോഴും മറ്റേ ചട്ടിയും കലവും വാറ്റും വേണമെന്ന് നിർബന്ധം പിടിക്കുന്നതിൻ്റെ കാര്യം എന്തെന്നുള്ളതാണ് ഇതിനകത്തുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യം. അപ്പോൾ ഈ കുറുക്കിയെടുക്കുമ്പോൾ നമുക്കതിനകത്ത് വേണ്ടത് ഒരു തന്മാത്രയായിരിക്കും അതിന് നമുക്ക് മരുന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. ബാക്കിയുള്ളതെല്ലാമോ അത് വേറെ എന്തോ കാര്യങ്ങളാണ്, അതിന് വേറെ എന്തെങ്കിലും പ്രോപ്പർട്ടീസ് ആയിരിക്കും ഉള്ളത്. ചിലത് ദോഷമായിരിക്കും, ചിലത് ചിലപ്പോൾ ഗുണകരം തന്നെയായിരിക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ അരച്ച് കലക്കി കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ബെനിഫിറ്റ് ഒരിക്കലും കിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ആ പ്രയോഗ രീതി തന്നെ ശരിയല്ല എന്ന് പറയുന്നത്. അത് തന്നെ അശാസ്ത്രീയമാണ്.
അത്.